ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം നാല്. കൗസലോപാഖ്യാനം. ശ്രീരാമദേവന്റെ പ്രസാദത്താൽ തന്നെ കോസലത്തിലെ സ്ത്രീകൾ നവനന്ദന്മാരുടെ ഗൃഹത്തിൽ ഗോപികമാരായി ജനിച്ചു. അവരെ ഗോപന്മാർ വിവാഹവും കഴിച്ചു. അവർ ശ്രീകൃഷ്ണഭഗവാനിൽ അതിയായ പ്രേമമുള്ളവരായിത്തീർന്നു. അവർ വ്രജമണ്ഡലത്തിലെ തെരുവുകളിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഭഗവാൻ അവരുടെ മാലകൾ പിടിച്ചുവലിച്ചും മറ്റും അവരെ കളിയാക്കി. തൈരുവിൽപ്പനക്കാർ തൈര് തൈര് എന്ന് പറയുന്നതിനു പകരം കൃഷ്ണാ കൃഷ്ണാ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു നടക്കാൻ തുടങ്ങി. ആകാശത്തിലും വായുവിലും വെള്ളത്തിലും എല്ലാ ദിക്കുകളിലും അവർ കൃഷ്ണനെ മാത്രം കണ്ടു. അവർ ഭഗവാനിൽ പ്രേമഭക്തി വളർന്നവരായി പരമഹംസപദത്തിലെത്തി. ശ്രീകൃഷ്ണനെയല്ലാതെ യാതൊന്നും അറിയാതെ അവർ ജഡന്മാരെപ്പോലെ, ഉത്തമന്മാരെപ്പോലെ, ഉന്മത്തന്മാരെപ്പോലെ, പിശാചുക്കളെപ്പോലെ അങ്ങനെയൊക്കെ ആയിത്തീർന്നു. ആ നിലയിലായി ഗോപികമാർ. കൃഷ്ണനെ ബലമായി പിടിച്ച് ചുംബിക്കുമായിരുന്നു. സാംഖ്യം, ന്യായം, വൈശേഷികം എന്നിവയിലെ തത്ത്വങ്ങളിൽ പ്രാവീണ്യം നേടിയവർക്കുപോലും അപ്രാപ്യമായ പദം അവർ ആ ഗോപികമാർ പ്രേമഭക്തികൊണ്ട് നേടിയെടുത്തു. ഹരേ കൃഷ്ണ.